തുടങ്ങാം. പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങളാണ് നോക്കണം. ഈ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾ ഇന്ത്യയിൽ നടപ്പിലാക്കാനുണ്ടായ സാഹചര്യങ്ങൾ എന്തൊക്കെയാണ് അറിയാമോ? ഞാൻ തന്നെ പറയാം.
പറഞ്ഞോ.
ഇന്ത്യൻ സമ്പദ്ഘടനയുടെ കാര്യക്ഷമതയില്ലാത്ത ഭരണനിർവഹണ സംവിധാനം. ഇന്ത്യൻ സമ്പദ്ഘടനയിൽ അന്നുണ്ടായിരുന്നത് കാര്യക്ഷമതയൊന്നും ഇല്ലാത്തൊരു ഭരണമായിരുന്നു. അതൊന്ന്. വേറൊന്ന്, വിദേശ നാണയ ശേഖരണത്തിലുണ്ടായ കുറവ്.
കുറവ്.
നമുക്ക് ഇവിടെ വിദേശ നാണയങ്ങളുടെ ശേഖരണം വളരെ കുറവായിരുന്നു. അടവ് ശിഷ്ട പ്രതിസന്ധി ഉണ്ടായി എന്ന് പറഞ്ഞാൽ ബാലൻസ് ഓഫ് പേയ്മെന്റ് അതുണ്ടായി. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ കാര്യക്ഷമതയില്ലാത്ത പ്രവർത്തനം, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ കാര്യക്ഷമതയില്ലാത്ത പ്രവർത്തനം, ഗവൺമെന്റിനുണ്ടായ ഭീമമായ കടം, ഗവൺമെന്റിനുണ്ടായ ഭീമമായ കടം.
സ്ഥാപനങ്ങളുടെ കാര്യക്ഷമതയില്ലാത്ത പ്രവർത്തനം. നഷ്ടം. ഭീമമായ കടം.
ഇത്രയും നടന്നതുകൊണ്ടാണ് ഇവിടെ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയത്. ഇതിൽ ബാലൻസ് ഓഫ് പേയ്മെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അടവ് ശിഷ്ട പ്രതിസന്ധി എന്ന് വെച്ചാൽ എന്തെന്നാണ് പറയുന്നത്. ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ ഒരു രാജ്യത്തിനകത്തേക്കും പുറത്തേക്കുമുള്ള കറൻസികളുടെ വ്യത്യാസമാണ് ബാലൻസ് ഓഫ് പേയ്മെന്റ് അല്ലെങ്കിൽ അടവ് ശിഷ്ട പ്രതിസന്ധി. ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ ഒരു രാജ്യത്തിനകത്തേക്കും ഇങ്ങോട്ടേക്കും പുറത്തേക്കുമുള്ള കറൻസികളുടെ വ്യത്യാസം, അല്ലെങ്കിൽ നമുക്ക് പറയാം ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ ഒരു രാജ്യത്തിൽ നിന്നും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് നടക്കുന്ന എല്ലാ സാമ്പത്തിക ഇടപാടുകളെയും അടങ്ങുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് എന്തോന്ന് ബാലൻസ് ഓഫ് പേയ്മെന്റ് അല്ലെങ്കിൽ അടവ് ശിഷ്ട പ്രതിസന്ധി എന്ന് പറയുന്നത്.
രാജ്യത്തിന് പുറത്തേക്ക് ഇടപാടുകളുടെയും സ്റ്റേറ്റ്മെന്റ്. ബാലൻസ് ഓഫ് പേയ്മെന്റ്സ്. അടവ് ശിഷ്ട പ്രതിസന്ധി.
ഈ പ്രതിസന്ധി മറികടക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യ നേരത്തെ തന്നെ വേൾഡ് ബാങ്കിൻ്റെ നിന്നും IMFന്റെ നിന്നൊക്കെ വായ്പ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ചില വ്യവസ്ഥകൾക്ക് അടിസ്ഥാനമാക്കിയിട്ട് ഒരു 700 കോടി US dollar എന്ത് ചെയ്തു?
കടമായിട്ട് തന്നു.
കടമായിട്ട് തന്നു, വായ്പയായിട്ട് അനുവദിച്ചു. അവർ പറഞ്ഞ 700 കോടി. അവർ പറഞ്ഞ വ്യവസ്ഥകളെന്ന് പറഞ്ഞാൽ ഒന്ന്, ഗവൺമെന്റ് വിവിധ മേഖലകളിൽ ഏർപ്പെടുത്തിയിട്ടുള്ള നിയന്ത്രണങ്ങൾ എന്ത് ചെയ്യുക?
കുറയ്ക്കണം.
ഒഴിവാക്കുക. ഗവൺമെന്റ് വിവിധ മേഖലകളിൽ ഏർപ്പെടുത്തിയിട്ടുള്ള നിയന്ത്രണങ്ങൾ ഒഴിവാക്കുക.
ഒഴിവാക്കുക.
സ്വകാര്യ മേഖലകൾക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള നിയന്ത്രണങ്ങൾ എന്ത് ചെയ്യുക?
ഒഴിവാക്കണം.
ഒഴിവാക്കുക. സ്വകാര്യ മേഖലകൾക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള നിയന്ത്രണങ്ങൾ ഒഴിവാക്കുക.
ഒഴിവാക്കണം.
വിദേശ രാജ്യവും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര നിയന്ത്രണങ്ങളും ഒഴിവാക്കുക. ഇത് തന്നെയാണ് മറ്റേ സെയിം LPG.
ഒഴിവാക്കണം.
വിദേശ രാജ്യവും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര നിയന്ത്രണങ്ങൾ എന്ത് ചെയ്യുക?
ഒഴിവാക്കുക.
ഒഴിവാക്കുക. അങ്ങനെ പുത്തൻ സാമ്പത്തിക പരിഷ്കാരം എന്ന് പ്രഖ്യാപിച്ചു 1991 ജൂലൈ 24.
91 ജൂലൈ 24.
1991 ജൂലൈ 24.
ജൂലൈ 24.
ആരായിരുന്നു ആ സമയത്തെ പ്രധാനമന്ത്രി?
നരസിംഹറാവു.
PV Narasimha Rao. ധനകാര്യമന്ത്രി മൻമോഹൻ സിംഗ്.
മൻമോഹൻ സിംഗ്.
RBI governor ആയിരുന്നു S Venkitaraman.
വെങ്കിട്ടരാമൻ.
പ്രധാനമന്ത്രി PV Narasimha Rao, ധനകാര്യം മൻമോഹൻ സിംഗ്, RBI governor S Venkitaraman ആയിരുന്നു. ഈ പരിഷ്കാരത്തിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഒന്ന്, കൂടുതൽ വ്യവസായിക വളർച്ച, ഇന്ത്യയിൽ കൂടുതലായിട്ട് വ്യവസായിക വളർച്ച ഉണ്ടാവുക.
വ്യാവസായിക വളർച്ച
ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ മത്സരക്ഷമതയും കാര്യക്ഷമതയും എന്ത് ചെയ്യുക?
കൂട്ടണം.
വർദ്ധിപ്പിക്കുക. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ മത്സരക്ഷമതയും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കുക.
മത്സരക്ഷമതയും കാര്യക്ഷമതയും കൂട്ടണം.
ഈ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾ നമ്മൾ രണ്ടായിട്ട് തിരിക്കും. ഒന്ന് സസ്റ്റൈനബിൾ എന്നും ഒന്ന് സ്ട്രക്ചറൽ എന്നും. സസ്റ്റൈനബിൾ എന്ന് പറയുമ്പം സുസ്ഥിരമാക്കൽ പരിഷ്കാരം, സ്ട്രക്ചറൽ എന്ന് പറയുമ്പം ഘടനാപരമായ പരിഷ്കാരം.
സുസ്ഥിരത. ഘടനാപരമായ
അപ്പൊ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങളെ രണ്ടായി തിരിക്കാം: സുസ്ഥിരമാക്കൽ പരിഷ്കാരവും ഘടനാപരമായ പരിഷ്കാരവും.
ഘടനാപരമായ പരിഷ്കാരവും.
ഈ സുസ്ഥിരമാക്കൽ പരിഷ്കാരങ്ങൾ ഹ്രസ്വകാലത്തേക്കായിരുന്നു, എന്ന് പറഞ്ഞാൽ ഷോർട്ട് ടൈം, കുറച്ചു കാലത്തേക്കുള്ളതായിരുന്നു സുസ്ഥിരമാക്കൽ പരിഷ്കാരം.
ഷോർട്ട് ടൈം,
എന്നാൽ ഘടനാപരമായതാണെങ്കിൽ ലോങ് ടൈം, ദീർഘകാലത്തേക്കുള്ളതാണ്.
ലോങ് ടേം.
സ്റ്റെബിലൈസേഷനിൽ വരുന്നതാണ് എന്തിനു വേണ്ടിയിട്ടെന്ന് വെച്ചാൽ വിദേശ നാണയങ്ങളുടെ ശേഖരം നിലനിർത്തണം. പിന്നെ അടവുശിഷ്ട പ്രതിസന്ധിയെ പരിഹരിക്കുക, ബാലൻസ് ഓഫ് പേയ്മെന്റ് പരിഹരിക്കുക, പണപ്പെരുപ്പം നിയന്ത്രിക്കുക, വിലക്കയറ്റം നിയന്ത്രിക്കുക എന്നീ ലക്ഷ്യങ്ങൾ വെച്ചിട്ടാണ് സസ്റ്റൈനബിൾ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയത്.
പരിഹരിക്കണം. സസ്റ്റൈനബിൾ ആണ്.
സ്റ്റെബിലൈസേഷൻ സുസ്ഥിരമാക്കൽ പരിഷ്കാരങ്ങൾ അത് ഹ്രസ്വകാലത്തേക്കായിരുന്നു. ഇനി ദീർഘകാലത്തേക്കുള്ള സ്ട്രക്ചറൽ ഘടനാപരമായിട്ടുള്ള പരിഷ്കാരങ്ങൾ ഒന്ന് കാര്യക്ഷമതയും മത്സരക്ഷമതയും വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നടപ്പിലാക്കിയതാണ്.
LPG.
കാര്യക്ഷമതയും മത്സരക്ഷമതയും വർദ്ധിപ്പിക്കാം.
മത്സരക്ഷമതയെ വർദ്ധിപ്പിക്കുക.
അതിൻ്റെ അകത്താണ് വരുന്ന ഏതൊക്കെ?
LPG.
ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം, ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ.
ആഗോളവൽക്കരണം, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ.
അതിലാദ്യം നമ്മൾ നോക്കുന്നത് ഉദാരവൽക്കരണം.
ഉദാരവൽക്കരണം.
ഗവൺമെന്റ് ഏർപ്പെടുത്തിയിട്ടുള്ള നിയന്ത്രണങ്ങൾ കുറയ്ക്കുകയോ ഒഴിവാക്കുകയോ ചെയ്യുന്ന പ്രവർത്തനമാണ് ഉദാരവൽക്കരണം.
ഉദാരവൽക്കരണം.
ഗവൺമെന്റ് ഏർപ്പെടുത്തിയിട്ടുള്ള നിയന്ത്രണങ്ങൾ കുറയ്ക്കുകയോ ഒഴിവാക്കുകയോ ചെയ്യുന്നതാണ് ഉദാരവൽക്കരണം.
കുറയ്ക്കുകയോ ഒഴിവാക്കുകയോ ചെയ്യുന്നതാണ് ഉദാരവൽക്കരണം.
ഈ ഉദാരവൽക്കരണം വിവിധ മേഖലകളിലാണ് നടപ്പാക്കിയത്. വിവിധ മേഖലകളിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. ഏതൊക്കെയെന്ന് ചോദിച്ചാൽ വ്യാവസായിക മേഖല, ധനകാര്യ മേഖല, നികുതി രംഗം, വിദേശ വിനിമയ മേഖല, വ്യാപാര നിക്ഷേപ മേഖല എന്നീ മേഖലകളിലാണ് നടപ്പിലാക്കിയത്. ഇനി ഓരോന്നിലും എന്തിനാണെന്ന് പറയാം. ആദ്യം വ്യാവസായിക മേഖലകളിൽ ഒന്ന്, ചില വ്യവസായങ്ങൾ ഒഴികെ മറ്റ് വ്യവസായങ്ങൾ തുടങ്ങാനുള്ള ലൈസൻസ് എന്ത് ചെയ്തു?
ഒഴിവാക്കി.
ഒഴിവാക്കി. എങ്ങനെ? ചില വ്യവസായങ്ങൾ ഒഴികെ മറ്റ് വ്യവസായങ്ങൾ തുടങ്ങാനുള്ള ലൈസൻസ് ഒഴിവാക്കി.
ചില വ്യവസായങ്ങൾ ഒഴിവാക്കി.
ഉൽപാദകന് താൻ എന്ത് ഉൽപ്പാദിപ്പിക്കണം, എത്രത്തോളം ഉൽപ്പാദിപ്പിക്കണം എന്ന തീരുമാനമെടുക്കാനുള്ള അവസരം ഒരുക്കി. ഉൽപാദകന് തന്നെ താൻ എന്താണ് ഉൽപ്പാദിപ്പിക്കേണ്ടതെന്നും അത് എത്രത്തോളം ഉൽപ്പാദിപ്പിക്കണമെന്നൊക്കെ സ്വന്തമായിട്ട് തീരുമാനം എടുക്കാനുള്ള ഒരു അവസരം കിട്ടി.
എത്രത്തോളം ഉൽപ്പാദിപ്പിക്കണം കിട്ടി.
അപ്പോൾ ഒന്നെന്തോന്നാണ്? ചില വ്യവസായങ്ങൾ ഒഴികെ മറ്റ് വ്യവസായങ്ങൾ തുടങ്ങാനുള്ള ലൈസൻസ് ഒഴിവാക്കി.
തുടങ്ങാനുള്ള ലൈസൻസ് ഒഴിവാക്കി.
ഉൽപാദകന് താൻ എന്ത് ഉൽപ്പാദിപ്പിക്കണമെന്നും എത്രത്തോളം ഉൽപ്പാദിപ്പിക്കണമെന്നും തീരുമാനമെടുക്കാനുള്ള അവസരം ഒരുക്കി.
എങ്ങനെ എത്രത്തോളം ഉൽപ്പാദിപ്പിക്കണമെന്ന്
പിന്നെ ഒന്ന്, ഗവൺമെന്റിന്റെ കുത്തകയായിട്ട് കുറച്ച് വ്യവസായ മേഖലകൾ ഉണ്ടായിരുന്നു. ഒരു 17 വ്യവസായ മേഖല ഉണ്ടായിരുന്നു. അത് 8 കുറച്ചു.
ചുരുക്കി.
ഗവൺമെന്റ് കുത്തകയായിട്ടുള്ള 17 വ്യവസായ മേഖലകൾ എന്ത് ചെയ്തു?
എട്ടായിട്ട് കുറച്ചു.
8ആക്കി കുറച്ചു.
കുറച്ചു.
അടുത്ത് ചെറുകിട വ്യവസായ മേഖലയിലെ സംവരണം ചെയ്തിട്ടുള്ള ഉൽപാദന മേഖലകളുടെ സംവരണം എടുത്ത് മാറ്റി. അതായത് ചില സാധനങ്ങൾ ചെറുകിട മേഖലയിൽ ഉൽപ്പാദിപ്പിക്കാവൂ എന്നൊക്കെ ഉണ്ടായിരുന്നു. ആ സംവരണം എന്ത് ചെയ്തു? എടുത്ത് മാറ്റി.
മാറ്റി.
അപ്പൊ വ്യാവസായിക മേഖലയിലൊക്കെ എന്തൊക്കെ ഉദാരവൽക്കരണത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെ പ്രവർത്തനം നടപ്പിലാക്കി? ഒന്ന്, ചില വ്യവസായങ്ങൾ ഒഴികെ മറ്റ് വ്യവസായങ്ങൾ തുടങ്ങാനുള്ള ലൈസൻസ് ഒഴിവാക്കി. ഉൽപാദകന് താൻ എന്ത് ഉൽപ്പാദിപ്പിക്കണമെന്നും എത്രത്തോളം ഉൽപ്പാദിപ്പിക്കണമെന്നും തീരുമാനമെടുക്കാനുള്ള അവസരമൊരുക്കി.
എത്രത്തോളം
ഗവൺമെന്റ് കുത്തകയായിട്ടുള്ള 17 വ്യവസായ മേഖലകൾ 8ആക്കി കുറച്ചു.
കുറച്ചു.
ചെറുകിട വ്യവസായ മേഖലയിലെ സംവരണം ചെയ്തിരിക്കുന്ന ഉൽപാദന മേഖലകളുടെ സംവരണം എടുത്തു മാറ്റി.
ഒഴിവാക്കി.
അടുത്ത് ധനകാര്യ മേഖല അല്ലെങ്കിൽ സാമ്പത്തിക മേഖലയിൽ എന്തൊക്കെ പരിഷ്കാരം കൊണ്ടുവന്നു, അല്ലെങ്കിൽ ആ മേഖലയിൽ നടപ്പിലാക്കിയ ഉദാരവൽക്കരണം.
പരിഷ്കാരം.
ഒന്ന്, RBIയുടെ ചുമതല കൺട്രോളറിൽ നിന്നും ഫെസിലിറ്റേറ്ററാക്കി മാറ്റി. ആദ്യം RBI എന്ത് ചെയ്തു? നിയന്ത്രിച്ചുകൊണ്ടാണ് ഇരുന്നത്. അത് പിന്നീട് സഹായി എന്ന നിലയിലാക്കി മാറ്റി.
സഹായിയാക്കി മാറ്റി.
ഇന്ത്യയിലേക്ക് കൂടുതൽ സ്വകാര്യ ബാങ്കുകൾ നിലവിൽ വന്നു. ഇന്ത്യൻ ബാങ്കും വിദേശ ബാങ്കൊക്കെ ഇല്ലേ, അത് കണക്ക് ഇന്ത്യയിലേക്ക് കൂടുതൽ സ്വകാര്യ ബാങ്കുകൾ നിലവിൽ വന്നു.
സ്വകാര്യ ബാങ്കുകൾ നിലവിൽ വന്നു.
അപ്പൊ ഒന്നെന്താണ്? RBIയുടെ ചുമതല കൺട്രോളറിൽ നിന്നും ഫെസിലിറ്റേറ്റർ എന്ന തലത്തിലേക്ക് മാറ്റി. ഇന്ത്യയിലേക്ക് കൂടുതൽ സ്വകാര്യ ബാങ്കുകൾ നിലവിൽ വന്നു.
വന്നു.
ബാങ്കുകളിൽ വിദേശ നിക്ഷേപ പരിധി 50% ഉയർത്തി.
50% ഉയർത്തി.
ബാങ്കുകളിൽ വിദേശ നിക്ഷേപ പരിധി 50% ഉയർത്തി.
50% ഉയർത്തി.
RBIയുമായി കൂടി ആലോചിക്കാതെ തന്നെ ബ്രാഞ്ചുകൾ തുടങ്ങാൻ അനുമതി നൽകി. RBI ആയിട്ട് കൂടി ആലോചിക്കാതെ തന്നെ ബ്രാഞ്ചൊക്കെ എവിടെ വേണോ തുടങ്ങാനുള്ള അനുമതി നൽകി.
കൂടി ആലോചിക്കാതെ ബ്രാഞ്ച് തുടങ്ങാം.
ഒന്നെന്താണ്? ധനകാര്യ മേഖലയിൽ നടത്തിയ ഉദാരവൽക്കരണമാണ് ഒന്ന്. RBIയുടെ ചുമതല കൺട്രോളറിൽ നിന്നും ഫെസിലിറ്റേറ്റർ എന്ന തലത്തിൽ മാറ്റി.
കൺട്രോളറിൽ നിന്ന് ഫെസിലിറ്റേറ്ററായിട്ട് മാറ്റി.
ഇന്ത്യയിലേക്ക് കൂടുതൽ സ്വകാര്യ ബാങ്കുകൾ നിലവിൽ വന്നു.
കൂടുതൽ സ്വകാര്യ ബാങ്കുകൾ നിലവിൽ വന്നു.
ബാങ്കുകളിൽ വിദേശ നിക്ഷേപ പരിധി 50% ഉയർത്തി.
50% ഉയർത്തി.
RBI കൂടി ആലോചിക്കാതെ തന്നെ ബ്രാഞ്ചുകൾ തുടങ്ങാൻ അനുമതി നൽകി.
RBIയോട് കൂടി ആലോചിക്കാതെ തന്നെ അനുമതി നൽകി.
വേറൊന്നുണ്ട്, ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ്, പിന്നെ മെർച്ചന്റ് ബാങ്ക്, അതായത് വ്യാപാര bank, mutual fund, pension fund എന്നിവയ്ക്ക് ഇന്ത്യയിൽ മൂലധന വിപണിയിൽ നിക്ഷേപിക്കാനുള്ള അനുമതിയും നൽകി.
Mutual fund അനുമതി കൊടുത്തു.
ഇനി നികുതി രംഗത്തെ ഉദാരവൽക്കരണം. നികുതി രംഗത്ത് എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ പ്രത്യക്ഷ പരോക്ഷ നികുതി ഘടനകൾ പരിഷ്കരിക്കുകയും നികുതി നിരക്കുകൾ ക്രമേണ കുറച്ചു കൊണ്ടുവരികയും ചെയ്തു. പ്രത്യക്ഷ പരോക്ഷ നികുതി ഘടന എന്ത് ചെയ്തു?
പരോക്ഷ നികുതി പരിഷ്കരിച്ചു.
പരിഷ്കരിച്ചു, മാറ്റങ്ങളൊക്കെ വന്നു. അതിൻ്റെ കൂടെ നികുതി നിരക്കുകൾ ക്രമേണ എന്ത് ചെയ്തു? കുറച്ചു കൊണ്ടുവരികയും ചെയ്തു.
കുറച്ചു കൊണ്ടുവരികയും ചെയ്തു.
അതാണ് നികുതി രംഗത്തെ ഉദാരവൽക്കരണം. അടുത്ത് വിദേശ വിനിമയ രംഗത്ത് എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവന്നത്? വിദേശ വിനിമയ രംഗത്ത് അടവ് ശിഷ്ട പ്രതിസന്ധി പരിഹാരം കാണാൻ വേണ്ടിയിട്ട്, ബാലൻസ് ഓഫ് പേയ്മെന്റിന്റെ പരിഹാരം കാണാൻ വേണ്ടിയിട്ട് വിദേശ രാജ്യങ്ങളുടെ കറൻസിയുമായി താരതമ്യം ചെയ്ത് ഇന്ത്യൻ കറൻസിയുടെ മൂല്യം എന്ത് ചെയ്തു?
കുറച്ചു.
കുറച്ചു. വിദേശ രാജ്യങ്ങളുടെ കറൻസിയെക്കാളും ഇന്ത്യയുടെ കറൻസി മൂല്യം എന്ത് ചെയ്തു?
കുറച്ചു.
കുറച്ചു. അങ്ങനെ കുറയ്ക്കുമ്പോൾ എന്ത് സംഭവിക്കും?
കൂടുതൽ ഇങ്ങോട്ട് വിദേശ നാണയം വരും.
ഇന്ത്യയിലേക്ക് കൂടുതൽ വിദേശ നാണയങ്ങൾ വരും. അതിന് വേണ്ടിയിട്ടാണ് കുറച്ചത്. പിന്നെ വിനിമയ നിരക്ക് RBIയുടെ നിയന്ത്രണത്തിൽ നിന്ന് മാറ്റി വിദേശ നാണയത്തിന്റെ ഡിമാൻഡ് ആൻഡ് സപ്ലൈ അനുസരിച്ച് തീരുമാനിക്കാൻ തുടങ്ങി. മുമ്പൊക്കെ വിനിമയ നിരക്ക് RBIയുടെ നിയന്ത്രണത്തിലായിരുന്നു.
RBIയുടെ നിയന്ത്രണത്തിലായിരുന്നു.
അത് മാറ്റിയിട്ട് ഡിമാൻഡ് ആൻഡ് സപ്ലൈ അനുസരിച്ച് തീരുമാനിക്കാനായിട്ട് തുടങ്ങി.
ഡിമാൻഡിനെയും സപ്ലൈനെയും അനുസരിച്ച് മാറ്റി.
അപ്പം വിദേശ വിനിമയ രംഗത്ത് ഉദാരവൽക്കരണം എന്തൊക്കെയാണ് ചെയ്തത്? അടവുശിഷ്ട പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ വേണ്ടിയിട്ട് വിദേശ രാജ്യങ്ങളുടെ കറൻസിയുമായി താരതമ്യം ചെയ്ത് ഇന്ത്യൻ കറൻസിയുടെ മൂല്യം കുറച്ചു.
അവശിഷ്ട പ്രതിസന്ധിക്ക് പരിഹാരം ഇന്ത്യൻ മൂല്യം കുറച്ചു.
തൽഫലമായി ഇന്ത്യയിലേക്ക് വിദേശ രാജ്യത്തുള്ള കറൻസികൾ കൂടുതൽ വന്നു.
കൂടുതൽ വരാൻ തുടങ്ങി.
വിനിമയ രംഗത്ത് RBIയുടെ നിയന്ത്രണത്തിൽ നിന്ന് മാറ്റിയിട്ട് വിദേശ നാണയത്തിനെ നാണയത്തിന്റെ ഡിമാൻഡ് ആൻഡ് സപ്ലൈ അനുസരിച്ച് എന്ത് ചെയ്തു? തീരുമാനങ്ങൾ എടുക്കാൻ തുടങ്ങി. അടുത്ത് വ്യാപാര നിക്ഷേപ മേഖലയിലെ ഉദാരവൽക്കരണം. വ്യാപാര നിക്ഷേപ മേഖലയിലെ ഇറക്കുമതിക്കും കയറ്റുമതിക്കും ഉണ്ടായിരുന്ന അളവ് നിയന്ത്രണങ്ങളൊക്കെ എന്ത് ചെയ്തു?
ഉദാരവൽക്കരണം. ഒഴിവാക്കി.
ഒഴിവാക്കി. ഇറക്കുമതിക്കും കയറ്റുമതിക്കും ഉണ്ടായിരുന്ന അളവ് നിയന്ത്രണങ്ങൾ ഒഴിവാക്കി.
അളവ് നിയന്ത്രണം
കയറ്റുമതി ചുങ്കം പൂർണ്ണമായി ഒഴിവാക്കി. കയറ്റുമതി ചുങ്കം പൂർണ്ണമായി ഒഴിവാക്കി.
പൂർണ്ണമായിട്ട് ഒഴിവാക്കി.
ഇറക്കുമതി ചുങ്കം കുറച്ചു. കയറ്റുമതി ചുങ്കം പൂർണ്ണമായിട്ട് എടുത്തു കളഞ്ഞു, ഇറക്കുമതി ചുങ്കം കുറച്ചു.
ഇറക്കുമതി ചുങ്കം കുറച്ചു.
ഇത് ഇത്രയാണ് ഉദാരവൽക്കരണം നടപ്പിലാക്കിയത്. ഉദാരവൽക്കരണം ഏതൊക്കെ മേഖലകളിൽ നടപ്പിലാക്കി? വ്യാവസായിക മേഖല, നികുതി രംഗം, വിദേശ വിനിമയം, പിന്നെ വ്യാപാര നിക്ഷേപ മേഖല.
വ്യാവസായിക മേഖല, സാമ്പത്തിക മേഖല, നികുതി പരിഷ്കാരം, ഫോറിൻ ട്രേഡ്,
ഓരോന്നിലും പറയണ്ടല്ലോ ഇനി ഏതിലൊക്കെയാണ് മാറ്റിയെന്ന്. ഇനി സ്വകാര്യവൽക്കരണം അല്ലെങ്കിൽ പ്രൈവറ്റൈസേഷൻ. നമുക്കറിയാം സ്വകാര്യവൽക്കരണം എന്ന് പറഞ്ഞാൽ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ നിർവഹണ ചുമതല ഉടമസ്ഥാവകാശം എന്ത് ചെയ്തു?
ഉടമസ്ഥാവകാശം
ഗവൺമെന്റിൽ നിന്ന്
ഗവൺമെന്റ്
മാറ്റിയിട്ട് പ്രൈവറ്റൈസേഷൻ ആക്കി.
മാറ്റി സ്വകാര്യ.
പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ നിയന്ത്രണം, നിർവഹണ ചുമതല, ഉടമസ്ഥാവകാശം എന്നിവയിൽ നിന്നും ഗവൺമെന്റ് പിന്മാറുന്നതാണ് സ്വകാര്യവൽക്കരണം.
പിന്മാറി. സ്വകാര്യവൽക്കരണം.
ഈ ഗവൺമെന്റ് കമ്പനീസിനെ നമുക്ക് രണ്ട് രീതിയിൽ സ്വകാര്യ കമ്പനി ആക്കി മാറ്റാം, പ്രൈവറ്റ് കമ്പനിയായിട്ട് മാറ്റാം. ഒന്നെന്ന് വെച്ചാൽ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥാവകാശം നിർവഹണ ചുമതലയിൽ നിന്നും ഗവൺമെന്റ് എന്ത് ചെയ്യുക? പിന്മാറുക. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥതയിൽ നിന്നും ഗവൺമെന്റ് എന്ത് ചെയ്യുക?
പിന്മാറുക.
പിന്മാറുക.
പിന്മാറുക. ഇല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് എന്ത് ചെയ്യുക?
വിൽക്കണം.
വിൽക്കുക. അത് പാതിയായിട്ടാണ് വിൽക്കണമെങ്കിൽ അതിനെ ഡിസ്ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയും. നോക്കിയോ, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരികൾ ഭാഗികമായി സ്വകാര്യ മേഖലയ്ക്ക് വിൽക്കുന്നതിനെ പറയുന്ന പേരാണ് ഡിസ്ഇൻവെസ്റ്റ്മെന്റ്.
ഡിസ്ഇൻവെസ്റ്റ്മെന്റ്.
അപ്പൊ സ്വകാര്യവൽക്കരണം എന്ന് പറഞ്ഞാൽ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ നിയന്ത്രണം, നിർവഹണ ചുമതല, ഉടമസ്ഥാവകാശം എന്നിവയിൽ നിന്നും ഗവൺമെന്റ് പിന്മാറുന്നതാണ്. രണ്ട് രീതിയിൽ നമുക്കതിനെ സ്വകാര്യ കമ്പനിയാക്കി മാറ്റാം. ഒന്ന്, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥാവകാശം നിർവഹണ ചുമതലയിൽ നിന്ന് ഗവൺമെന്റ് പിന്മാറുക.
പൂർണ്ണമായി പിന്മാറും.
ഇല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യ കമ്പനികൾക്ക്, സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് വിൽക്കുക.
ഭാഗികമായിട്ട് വിൽക്കുക.
അത് ഭാഗികമായി വിൽക്കുന്നതിന്, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരികൾ ഭാഗികമായി വിൽക്കുന്നതിന് പറയുന്നതാണ് ഡിസ്ഇൻവെസ്റ്റ്മെന്റ്.
ഡിസ്ഇൻവെസ്റ്റ്മെന്റ്.
ഇതിന്റെ നേട്ടങ്ങൾ എന്തൊക്കെയായിരുന്നു? ഒന്ന്, സാമ്പത്തിക അച്ചടക്കം. സാമ്പത്തിക അച്ചടക്കം ഉണ്ടായി, മികച്ച മാനേജ്മെന്റ് വരും.
നല്ല മാനേജ്മെന്റ് ഉണ്ടായി.
ഡിസ്ഇൻവെസ്റ്റ്മെന്റ് മലയാളം പറയണോ? മൂലധന നിക്ഷേപ സ്വകാര്യവൽക്കരണം. ഡിസ്ഇൻവെസ്റ്റ്മെന്റിന്റെ മലയാളമാണ് മൂലധന നിക്ഷേപ സ്വകാര്യവൽക്കരണം.
മൂലധന നിക്ഷേപ സ്വകാര്യവൽക്കരണം.
നേട്ടങ്ങൾ: ഒന്ന്, സാമ്പത്തിക അച്ചടക്കം, മികച്ച മാനേജ്മെന്റ്, മോഡേണൈസേഷൻ, വിദേശ നിക്ഷേപം. ഏതൊക്കെ? സാമ്പത്തിക അച്ചടക്കം, മികച്ച
അച്ചടക്കം,
മികച്ച മാനേജ്മെന്റ്, മോഡേണൈസേഷൻ, വിദേശ നിക്ഷേപം.
മാനേജ്മെന്റ്, മോഡേണൈസേഷൻ, നിക്ഷേപം. അത് കഴിഞ്ഞ് അടുത്തതാണ് ഗ്ലോബലൈസേഷൻ, ആഗോളവൽക്കരണം.
ആഗോളവൽക്കരണം.
നമ്മുടെ രാജ്യം മറ്റു രാജ്യമായിട്ടുള്ള ബന്ധം, അതാണ് ആഗോളവൽക്കരണം. ഒരു രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ലോക സമ്പദ് വ്യവസ്ഥയുമായി ബന്ധിപ്പിക്കുന്നതാണ് ആഗോളവൽക്കരണം.
ആഗോളവൽക്കരണം.
ഒരു രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ലോക സമ്പദ് വ്യവസ്ഥയുമായി ബന്ധിപ്പിക്കുന്നതാണ് ആഗോളവൽക്കരണം.
ലോക സമ്പദ് വ്യവസ്ഥയുമായി ബന്ധിപ്പിക്കുന്നതാണ് ആഗോളവൽക്കരണം.
ലോകത്തെ കൂടുതൽ പരസ്പര ആശ്രയത്വമുള്ളതാക്കി കൂട്ടിച്ചേർക്കുന്നതുമായ നയങ്ങളുടെ പരിമിത ഫലങ്ങളാണ് ആഗോളവൽക്കരണം.
ആഗോളവൽക്കരണം.
ലോകത്തിലുള്ള എല്ലാ രാജ്യങ്ങളെയും പരസ്പരം എന്ത് ചെയ്യുക?
കൂട്ടിച്ചേർക്കുന്നു.
കൂട്ടിച്ചേർക്കുക.
കൂട്ടിച്ചേർക്കുക.
ആശ്രയത്വം, പരസ്പര ആശ്രയത്വം ഉള്ളതാക്കി കൂട്ടിച്ചേർക്കുക. അതാണ് ആഗോളവൽക്കരണത്തിന്റെ ഫലം എന്ന് പറയുന്നത്. സാമ്പത്തികവും സാമൂഹികവും ഭൂമിശാസ്ത്രപരമായ അതിരുകളില്ലാത്ത പ്രവർത്തന മേഖലകൾ സൃഷ്ടിക്കലാണ് ആഗോളവൽക്കരണം. സാമ്പത്തികവും സാമൂഹികവും ഭൂമിശാസ്ത്രപരമായിട്ടുള്ള അതിരൊന്നും ഇല്ലാത്ത, ഒരതിരും ഇല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആശ്രയിച്ച് എന്ത് ചെയ്യുക, പ്രവർത്തനം.
സാമൂഹികവും ഭൂമിശാസ്ത്രപരവുമായ അതിരുകൾ ഇല്ലാതാക്കുക.
സാമ്പത്തിക മേഖല ഏത് മേഖലയായാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൃഷ്ടിയാണ് ആഗോളവൽക്കരണം.
പ്രവർത്തിക്കണം.
ഈ ആഗോളവൽക്കരണത്തിന്റെ പ്രധാനപ്പെട്ട ഫലങ്ങളിൽ ഒന്നാണ് ഔട്ട്സോഴ്സിങ് അല്ലെങ്കിൽ പുറം പണിക്കാർ,
ഔട്ട്സോഴ്സിങ്, പുറം വാങ്ങൽ, പുറം പണിക്കാർ
പണിക്കരാർ, പുറം പണിക്കരാർ. മുൻകാലങ്ങളിൽ രാജ്യത്തിനകത്ത് നിന്ന് ലഭിച്ച സേവനങ്ങൾ നമുക്കിപ്പോൾ പുറം രാജ്യങ്ങളിൽ നിന്ന് ലഭിക്കും. നമുക്കിപ്പം മികച്ച ഹോസ്പിറ്റലൊക്കെ ഇവിടെ പറ്റിയില്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ വേറെ രാജ്യത്തൊക്കെ പോകാമല്ലോ.
ലഭിക്കും.
അതാണിത് ഔട്ട്സോഴ്സിങ്.
ഔട്ട്സോഴ്സിങ്.
കഴിഞ്ഞ അപ്പം ആദ്യം പറഞ്ഞത് എന്തോന്നാണ്? ഉദാരവൽക്കരണം.
ഉദാരവൽക്കരണം,
പുത്തൻ സാമ്പത്തികത്തിന് രണ്ടായിട്ട് തിരിക്കുക, സുസ്ഥിരമാക്കലെന്നും ഘടനാപരമായ.
സുസ്ഥിരമാക്കൽ നടപടികളും ഘടനാപരമായ നടപടികളും.
സുസ്ഥിരമാക്കൽ ഹ്രസ്വകാലത്തേക്കാണ്, ഘടനാപരമായിട്ടുള്ള ലോങ് ആണ്.
ഹ്രസ്വകാലം, ലോങ് ടേം, LPG വൽക്കരണം,
അതിൻ്റെ അകത്താണ് വരുന്നത് ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം.
ആഗോളവൽക്കരണം.
ഉദാരവൽക്കരണം കുറച്ച് മേഖലകളിലെല്ലാം നടപ്പിലാക്കി. പിന്നെ പറഞ്ഞത് സ്വകാര്യവൽക്കരണവും ആഗോളവൽക്കരണവും.
ആഗോളവൽക്കരണം.
കഴിഞ്ഞു. ഞാൻ അടുത്ത നോക്കാം.